മനസ്സിന് നല്ലൊരു ഭാരം കുറഞ്ഞ പോലെ ഉണ്ട് സാറേ.
ഞാൻ വന്നിരുന്നത് വളരെ ക്ഷീണിതയായിട്ടാ സാറേ.
ഒന്ന് ഫ്രഷായ
കാരണം കാലത്ത് പോയതല്ലേ, അതുകൊണ്ട് ഞാൻ വളരെ ക്ഷീണിതയായിരുന്നു. പക്ഷെ ഇത് ചെയ്തതോടുകൂടി എനിക്ക് നല്ലൊരു എനർജി കിട്ടി.
എനർജി കിട്ടി.
Thank you sir.
Shini
Thank you sir.
സാറേ എന്റെ
നല്ല ഫീലിംഗ്.
നല്ല അനുഭവമാണ്.
നല്ല തണുപ്പ് അനുഭവം.
ഹീലിംഗ് സെഷനാണ്. നമ്മൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ചിൻമുദ്രയാണ്. ഇതിനെ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിന്ന് പറയും, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഗ്യാൻ എന്ന് പറയും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങളെ രണ്ട് തുടയിലെ രണ്ട് തുട അവസാനിക്കുന്ന അവിടെ ഇല്ലേ, ഇതുപോലെ നിങ്ങളെ തുട അവസാനിക്കുന്ന ഭാഗത്ത് കൈ ഇങ്ങനെ പുറത്തേക്ക് വെച്ചേക്കാം. ഉണ്ടോ? ചെയ്തെന്ന് ഇരുന്നിട്ട് കൈകൾ പുറത്തേക്ക് വരുന്ന ഭാഗത്ത് ഈ രണ്ട് ചൂണ്ടുവിരൽ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് ഈ ഭൂമിയിൽ നിന്നുമുള്ള എനർജി നിങ്ങളുടെ കാലിന്റെ മുകളിലൂടെ ഇങ്ങനെ നിങ്ങളുടെ ശരീരത്തിലേക്ക് വരുന്ന അനുഭവിക്കുക. ശ്വാസം പുറത്തു വിടുക. അങ്ങനെ ഭൂമിയിൽ നിന്നുമുള്ള എനർജി നിങ്ങളുടെ ശരീരത്തിലേക്ക് കാല് വഴി മുകളിലേക്ക് വരുന്ന അനുഭവിക്കുക. ഇത് നിങ്ങൾ ബ്രീത്ത് എടുക്കുമ്പോൾ തന്നെ ആ ഫീലിംഗ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇനി അടുത്തത് അത് നമ്മൾ രണ്ടോ മൂന്നോ മിനിറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ ആ കൈ തിരിച്ചു പിടിച്ച് ഇങ്ങനെ വെക്കും. ഇത് നിങ്ങൾ സാധാരണ രീതിയിൽ ധ്യാന മുദ്രയിൽ വെക്കുക. തല നേരെ നട്ടല് നേരെ വെച്ച് കണ്ണടയ്ക്കുക. രണ്ട് സമയത്തും കണ്ണുകൾ അടച്ചിരിക്കുക. എന്നിട്ട് കണ്ണടച്ച് നിങ്ങൾ ആകാശത്തു നിന്നും മുകളിൽ നിന്നുള്ള എനർജി ശ്വാസം വഴി എടുക്കുക. അത് തലയിലൂടെ നിങ്ങളുടെ ശരീരത്തിലേക്ക് വരുന്ന അനുഭവിക്കുക, പുറത്തുവിടാം. Very simple. മനസ്സിലായോ? ചിന്മുദ്രയിൽ ഭൂമിയിൽ നിന്നുള്ള എനർജി കാൽപാത്തിലൂടെ ഉള്ളിലേക്ക് വരുന്നു. ഗ്യാൻ മുദ്ര ഇരുന്നു കൊണ്ട് കണ്ണടച്ച് ശ്വാസം എടുക്കുമ്പോൾ തലയുടെ ഇതിലൂടെ ഇതിലൂടെ ആകാശത്തു നിന്നുമുള്ള എനർജി നിങ്ങൾക്കുള്ളിലേക്ക് വരുന്നു. ഈ രണ്ട് എനർജി സന്തുലനപ്പെടുമ്പോൾ നിങ്ങൾക്ക് നല്ല ചിലർ വേർക്കും, ചൂടാവും, തണുക്കും, ഇങ്ങനെ പല സംഭവങ്ങളുണ്ടാവും. വെറും കാലിൽ തറയിലിരിക്കേണ്ട, നിങ്ങൾ എന്തെങ്കിലും ഒരു എർത്തിങ് കൊടുക്കുക, എന്തെങ്കിലും ഒരു എർത്തിങ് കൊടുക്കുക. റെഡിയല്ലേ? തല നേരെ നട്ടല് നേരെ വെച്ച് ചിന്മുദ്രയിരിക്കുക. ചൂണ്ടുവിരല് തള്ളവിരലിനോട് ജസ്റ്റ് ടച്ച് ചെയ്ത് മറ്റ് മൂന്ന് വിരലുകൾ നിവർത്തി പിടിച്ച് കാലിന്റെ മുട്ട അവസാനിക്കുന്ന അവിടെ വെച്ചേക്കുക. ഓക്കെ, ഇനി ഉള്ളിലേക്ക് ശ്വാസം എടുക്കുമ്പോൾ നിങ്ങളുടെ കാലിന്റെ പാദം മുതൽ ഉള്ളിലേക്ക് വരുന്ന ആ ശ്വാസത്തിലൂടെ നിങ്ങളുടെ ഭൂമിയിൽ നിന്നുള്ള എനർജി നിങ്ങളുടെ ശരീരത്തിനുള്ളിലേക്ക് വരുന്ന വ്യാപിക്കുന്ന അനുഭവിക്കുക.
ശ്വാസം പുറത്തുവിടാം. വീണ്ടും ശ്വാസം എടുക്കുമ്പോൾ ഭൂമിയിൽ നിന്നുമുള്ള എനർജി, പോഷകോർജം നിങ്ങളുടെ കാൽപാദം വഴി നിങ്ങളുടെ ശരീരത്തിലേക്ക് വന്ന് നിറയുന്ന അനുഭവിക്കുക. ഓരോ തവണ സാധാരണ ശ്വാസം എടുക്കുമ്പോഴും കാലിനുള്ളിലൂടെയുള്ള ആ തരിപ്പ്, വൈബ്രേഷൻ, ചൂടൊക്കെ ഉള്ളിലേക്ക് വരുന്ന അനുഭവിക്കുക. മറ്റെല്ലാം മറന്നേക്കുക. തല നേരെ നട്ടെല്ല് നേരെ വെച്ചിരിക്കണം. ശരീരം അനങ്ങരുത്. ഈ മ്യൂസിക് കഴിയുന്നത് വരെ ഈ പ്രോസസ്സ് തുടർന്നു കൊണ്ടേയിരിക്കാം. മറ്റെല്ലാം മറന്നേക്കാം, മറ്റെല്ലാം മറന്നേക്കാം. ഈ മ്യൂസിക് കഴിയുന്നവരെ ബ്രീത്ത് എടുക്കുക, ഫോക്കസ് ചെയ്യുക.
Relax, relax. ഇനി കൈകൾ ഗ്യാൻ മുദ്രയിൽ വെക്കുക, നേരെ നിവർത്തി വെക്കുക, മുകളിലേക്ക് കൈയിന്റെ പത്തി ആകാശത്തേക്ക് വെക്കുക. ഇപ്പൊ വെച്ചതിനെ നേരെ ഓപ്പോസിറ്റ് കൈകൾ വെക്കുക. ചൂണ്ടുവിരലും തള്ളവിരലും അതേപോലെ വെച്ച് നേരെ ഓപ്പോസിറ്റ് നിങ്ങളുടെ കൈയുടെ പത്തി ഉൾഭാഗം ആകാശത്തേക്ക് വരുന്ന രീതിയിൽ. ഇനി ശ്വാസം എടുക്കുമ്പോൾ തലയ്ക്കുള്ളിലൂടെ ആകാശത്തു നിന്നും ആകാശത്തു നിന്നുമുള്ള എനർജി വരുന്നു, ശരീരമാകെ വ്യാപിക്കുന്നു. ശ്വാസം പുറത്തുവിടാം. സാധാരണ ശ്വാസം എടുത്താൽ മതി, ടൈറ്റ് ചെയ്യേണ്ട, ദീർഘശ്വാസം എടുക്കണ്ട. നോർമൽ ബ്രീത്തിൽ വളരെ ഫ്രീ ആയിട്ട് റിലാക്സ് ആയിക്കൊണ്ട് ചെയ്യാം. ശരീരം അനങ്ങാതെ ഇരിക്കുക, ഷോൾഡർ അയച്ചിടുക, വളരെ ഫ്രീ ആയി റിലാക്സ് ആയി ചെയ്തുകൊണ്ടിരിക്കാം. സ്റ്റാർട്ട്. ഈ മ്യൂസിക് കഴിയുന്നവരെ ചെയ്തുകൊണ്ടിരിക്കാം.
Relax. കണ്ണുകൾ തുറക്കരുത്, കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. Relax, relax. കാൽപാദം മുതൽ തലയുടെ ഉച്ചി വരെയുള്ള എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിക്കാം. കാലുകൾ, അരക്കെട്ട്, വയറ്, നെഞ്ച്, കൈകൾ, കഴുത്ത്, തല, എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിക്കാം. ശരീരമാകെ വളരെ സുഖകരമായ രീതിയിൽ എത്തിയിരിക്കുന്നു. ശ്വാസമെടുത്ത് പുറത്തു വിടുമ്പോൾ നിങ്ങൾക്ക് വളരെ സുഖകരമായി തോന്നുന്നുണ്ട്. മനസ്സ് സ്വസ്ഥമാണ്, ശാന്തമാണ്. തലയുടെ ഭാഗത്തിന്റെ ഭാരം കുറഞ്ഞിരിക്കുന്നു. ഹൃദയഭാഗത്തിന്റെ ഭാരം കുറഞ്ഞിരിക്കുന്നു. ശരീരത്തിന്റെ മൊത്തം ഭാരം അല്പം കുറഞ്ഞിരിക്കുന്നതായി അനുഭവ അനുഭവിക്കുന്നു. ശരീരത്തിന്റെ ഭാരം മൊത്തം കുറഞ്ഞിരിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. Feel it. Now you are so relaxed. Now you are so free. നിങ്ങളുടെ ശരീരവും മനസ്സും സ്വസ്ഥവും ശാന്തവുമായ രീതിയിൽ എത്തിയിരിക്കുന്നു. ചുറ്റുപാടുമുള്ള എല്ലാ ശബ്ദങ്ങളിലേക്കും ശ്രദ്ധിച്ച് ശ്വാസം എടുത്ത് പുറത്തുവിട്ട് കൈകൾ കൂട്ടിത്തിരുമ്മി മുഖം മസാജ് ചെയ്ത് കൈകൾ കണ്ണിലേക്ക് വെച്ച് കൈകൾ മാറ്റി നല്ല മെല്ലെ കണ്ണുകൾ തുറക്കാം. Open your eyes.